Hello, Ponnus Kannan World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ച് ഒരു സ്ഥലത്തോട്ട് പോകാൻ പോവാണ് കേട്ടോ. രണ്ടുപേരും അകത്തുണ്ട്. അപ്പോൾ രണ്ടുപേരെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ പുറത്ത് പോവാണ്. ഒരാളുടെ പിറന്നാളാണ് കേട്ടോ ഇന്ന്, നമ്മുടെ രായേഷൻ്റെ പിറന്നാളാണ്. അപ്പോൾ ആദ്യം തന്നെ രായേഷനൊരു വിഷ് കൊടുക്കാം. ഹാപ്പി ബർത്ത്ഡേ രായേഷനാ. അപ്പോൾ ഇന്ന് രായേഷൻ്റെ പിറന്നാളായതുകൊണ്ട് ആൾ ജോലിക്ക് പോയിരിക്കുകയാണ്, അണ്ണൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഒന്ന് പുറത്തോട്ടിറങ്ങി. ബലൂൺ, അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു മൂന്നാല് ബലൂണും വാങ്ങിച്ചു. പിന്നെ ഈ ഹുക്കില്ലേ, നമ്മൾ ഈ ഭിത്തിയിൽ ഓരോന്നും തൂക്കിയിടാനായിട്ട് ഞാൻ മീഷോയിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയുടെ ഇടയ്ക്ക് അത് കാണിക്കാം ഞാൻ. അപ്പോൾ അതൊന്ന് ഹോൾഡ് ചെയ്തിടാൻ വേണ്ടിയുള്ള ഒരു ഹുക്ക് വാങ്ങിച്ചു. പിന്നെ മഞ്ഞളിലാണ് കേട്ടോ പോയത്. മഞ്ഞളിൽ പോയിട്ട് രാജേഷനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു. പിന്നെ ഞാനൊരു കേക്ക് വാങ്ങിച്ചു, ബട്ടർ സ്കോച്ചിൻ്റെ ഒരു കേക്കുവാണേ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇതുപോലൊരു സർപ്രൈസ് രാജേഷന് കൊടുക്കുന്നത്. ഷർട്ടാണ് ഞാൻ എല്ലാ കൊല്ലവും വാങ്ങിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോയൊരു കേക്ക് വാങ്ങിച്ച് കുഞ്ഞുങ്ങളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ഞങ്ങൾ കേക്ക് മുറിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന രണ്ട് പേർക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ ഞാൻ വിചാരിച്ചു രാജേഷനൊരു സർപ്രൈസ് കൊടുക്കാം. രാവിലെ ജോലിക്കൊക്കെ പറഞ്ഞു വിട്ടിട്ട് വൈകുന്നേരം ഇതുപോലൊരു കേക്കൊക്കെ മേടിച്ച് ആൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലൊരു സർപ്രൈസ് കൊടുക്കാമെന്ന്. എനിക്ക് സർപ്രൈസിങ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എനിക്കിങ്ങനെ സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ തരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ആളുകൾക്ക് കൊടുക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഗിഫ്റ്റ് ഞാനവിടെ മാറ്റി വെച്ചു. ദേ ഇതാണ് കേട്ടോ ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇത് പുറത്തിടുന്നതാണ് കൂടുതൽ ഭംഗിയെന്ന് പൊന്നുകുട്ടി പറയുന്നു, പക്ഷേ ഞാൻ അകത്താണ് ഇട്ടത്. ദേ പൊറോട്ടയും ചിക്കനും വാങ്ങിച്ചു കേട്ടോ രാത്രിയിലത്തേക്ക്. പൊറോട്ടയും ചിക്കനും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വാട്ടർമെലൺ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ മെഴുകുതിരിയൊക്കെ കുത്തി വെച്ച് പൊന്നുകുട്ടിയുടെ പരിപാടി കേട്ടോ. മെഴുകുതിരിയൊക്കെ ഇങ്ങനെ കുത്തിയൊക്കെ വെച്ച് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്ത്. അവൾ ഇതുപോലെയൊന്നും ചെയ്യത്തില്ല, തീ കൊണ്ടുള്ള പരിപാടീസിലൊന്നും അവൾ നിൽക്കത്തില്ല. അങ്ങനെ ദേ രായേഷണം വന്ന് അവിടെ ഇറങ്ങി ട്രെയിൻ ഇറങ്ങിയെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം വാട്ടർമെലൺ ജ്യൂസും കേക്കും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഞാനിങ്ങനെ സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വേണ്ടി, എനിക്കും കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിക്കും വേണ്ടി എന്താ ജോലിക്കൊക്കെ പോയി കഷ്ടപ്പെടുന്ന ഒരാളല്ലേ, ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലിക്കൊക്കെ പോയി എല്ലാ അച്ഛനും അച്ഛന്മാരും അല്ലെങ്കിൽ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്. കഷ്ടപ്പാട്, ഇതിലും കഷ്ടപ്പാട് അനുഭവിച്ച് വർക്കൊക്കെ ചെയ്ത് പോകുന്ന ഒരുപാട് അച്ഛനെ ഒക്കെ അച്ഛന്മാരും അല്ലെങ്കിൽ ഭർത്താക്കന്മാരും കാണും. അപ്പം നമ്മൾ ഭാര്യമാർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് അവർക്ക് കൊടുക്കുന്നത് ഒരുപാട് സന്തോഷം ഉണ്ടാകും. അപ്പം നമ്മളിതുപോലെയൊക്കെ വല്ല വല്ല എല്ലാ വർഷവും ചെയ്യണ്ട, വല്ലപ്പോഴും. അങ്ങനെ ദേ രായേഷൻ വന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ വാതിൽ തുറന്ന് ദേ ഇങ്ങനെ ചെയ്തു വെച്ചപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. പാവത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. ഞാനത് കണ്ടായിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർക്ക് ആണുങ്ങൾക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിലാണെങ്കിലും ചില അച്ഛനമ്മമാരൊക്കെ ചെൽ ചെയ്യും, ചില അച്ഛനമ്മമാരൊന്നും ചെയ്യത്തില്ല കേട്ടോ. അവരും പ്രായമൊക്കെ ആകത്തില്ലേ, പിന്നെ അവരും അതങ്ങനെ വിട്ട് കളയും അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ ഭാര്യമാർ അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ കണ്ണൊക്കെ നിറയും, ഭയങ്കര വിഷമമാവും, ഭയങ്കര സന്തോഷമായിട്ടോ രാജേഷണ്ണന്. പിന്നെ ദേ ഒരു നാല് ഐസ്ക്രീമൊക്കെ, ഞാൻ ഐസ്ക്രീം മേടിക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മുടെ കണ്ണൻകുട്ടനെ ഓർത്ത് ഞാൻ ഐസ്ക്രീമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കണ്ണൻകുട്ടന് അധികം തണുപ്പ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട്. പിന്നെ രാജേഷണ്ണൻ വന്നപ്പോൾ നാല് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ദേ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്നും പറഞ്ഞാണ് കേട്ടോ. ഞങ്ങളുടെ മൂന്ന് പേരുടെയും അച്ഛനാണ്. രാജേഷണ്ണനോട് ആദ്യത്തെ കുഞ്ഞേതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞാനാണെന്ന് പറയും കേട്ടോ. മണിക്കുട്ടി, എന്നെ വീട്ടിൽ വിളിക്കുന്ന മണിക്കുട്ടി എന്നാണ്. അപ്പം മണിക്കുട്ടിയാണെന്ന് പിള്ളേരോട് പറയും കേട്ടോ. ഞങ്ങൾ ആ ഒരു രീതിയാണ്, മൂന്ന് പേർക്കും അച്ഛനെന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ രാജേഷൻ്റെ ആ ഒരു ഇതൊക്കെ കേട്ടോ. അങ്ങനെ കേക്ക് മുറിച്ചു. വല്ലപ്പോഴും എല്ലാ വർഷവും നമ്മളിതുപോലെ സർപ്രൈസ് കൊടുക്കണ്ടെന്നേ, ഏതെങ്കിലുമൊക്കെ ഒരു വർഷം അവർക്ക് ഇതുപോലൊരു സർപ്രൈസൊക്കെ കൊടുക്കുക, അവർക്കൊരു സന്തോഷമല്ലേ. അതിന് വേണ്ടി കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലായിരുന്നു. കഴിഞ്ഞ വർഷം കേക്കൊക്കെ മുറിച്ചു, പക്ഷേ സർപ്രൈസ് കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഈ വർഷം എന്തായാലും ഞാൻ സർപ്രൈസ്, സാധാരണ ഞങ്ങൾ ബർത്ത്ഡേ ദിവസം ഞങ്ങൾ ആരും ജോലിക്ക്, ഇപ്പം നാല് പേരുടെ ബർത്ത്ഡേ ദിവസവും ജോലിക്ക് പോകത്തില്ല, ആ ദിവസം വീട്ടിലായിരിക്കും, ഫുൾ ഡേ നാല് പേരും വീട്ടിൽ കാണും. അതെൻ്റെ ഒരു തീരുമാനമാണ് കേട്ടോ. ഇപ്പം കണ്ണൻകുട്ടൻ്റെ ബർത്ത്ഡേ വന്നാൽ അന്ന് നാല് പേരും വീട്ടിലുണ്ടാവണം, പൊന്നുക്കുട്ടിയുടെ പിറന്നാൾ വന്നാലും അന്ന് നാല് പേര് വീട്ടിലുണ്ടാവണം, എൻ്റെ പിറന്നാൾ വന്നാലും എനിക്ക് നാല് പേരും എൻ്റെ നമ്മൾ നാല് പേരും കൂടെ ഒരുമിച്ചുണ്ടാവണം അണ്ണൻ്റെ. പക്ഷേ ഈ വർഷം ഞാൻ എന്തായാലും അണ്ണനെ പറഞ്ഞ് ജോലിക്ക് വിട്ടു. കാരണം സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ ദേ കേക്ക് കട്ടിങ്ങൊക്കെ തന്ന് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു, ഉമ്മയൊക്കെ കൊടുത്തു. ദേ കണ്ണൻകുട്ടനെ എടുക്കാൻ നോക്കിയപ്പോൾ കണ്ണൻകുട്ടൻ പറയുകയാണേ കയ്യിൽ കേക്ക് പറ്റിയിട്ടുണ്ട്, ഞാൻ എടുക്കാനായിട്ട് ഓടി വരത്തില്ലെന്ന്. അവന് ഇച്ചിരി വൃത്തിയുടെ ഒരിതുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിലൊക്കെ എന്തെങ്കിലും പറ്റിയിരുന്നാലൊന്നും തൊടുന്നതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ദേ കണ്ണൻകുട്ടനും കേക്ക് കൊടുക്കുകയാണ്. ഭയങ്കര ഇഷ്ടാട്ടോ, കുഞ്ഞുമക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലോ കേക്ക്. അതുപോലെ തന്നെ കണ്ണൻകുട്ടനും ഒരുപാട് ഇഷ്ടാട്ടോ കേക്ക്. അങ്ങനെ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ മഞ്ഞളിൽ പോയപ്പോൾ ഇതെടുത്ത് നോക്കുന്നത് കണ്ടു, എന്നിട്ട് തിരിച്ചു വെച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ എടുക്കാത്ത, എടുക്കെന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷനും പറഞ്ഞൊരു ഡയലോഗ് എനിക്ക് ഭയങ്കര ഫീലായേ. ഇത് വാങ്ങിക്കാൻ പോയാൽ നമ്മൾ വീട്ടു സാധനങ്ങൾ പലതും കുറയ്ക്കേണ്ടി വരുമെന്ന്. കാരണം ഞങ്ങളൊരു ബഡ്ജറ്റ് വെച്ചിട്ടാണ് വീട്ടു സാധനങ്ങൾ മഞ്ഞളിൽ നിന്ന് എല്ലാ മാസവും ഫസ്റ്റ് വീക്കിൽ പോയി എടുക്കുന്നത്. അങ്ങനെയാണ്. ഇതേ പൊന്നുക്കുട്ടി ഒരു പേപ്പറിൽ കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ കേട്ടോ സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ നമ്മൾ പൈസ എടുത്ത് ഇത് മേടിച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ കുറഞ്ഞു പോകും. ഒന്ന് വെക്കേഷനും ആണല്ലോ, കുഞ്ഞുങ്ങൾക്ക് സാധനങ്ങളൊക്കെ ഒരുപാട് വേണം. വെക്കേഷൻ ടൈമിൽ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നാനും ഒക്കെ വേണമല്ലോ. അപ്പോൾ അത് കുറഞ്ഞു പോകും, വേണ്ടാന്നുള്ള രീതി പിന്നെ എപ്പോഴെങ്കിലും കാശാവുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ നിസ്സാര വിലയുള്ള സാധനമാണ് കേട്ടോ, വലിയ വിലയുള്ള സാധനമൊന്നുമില്ല. ചിലരൊക്കെ എന്നോട് ചോദിച്ചു ഫോണാണോ എന്ന്. ഫോണല്ല, ട്രിമ്മറാണ് കേട്ടോ. അണ്ണന് ട്രിമ്മർ ഉണ്ടായിരുന്നു, പക്ഷെ അതത്ര സുഖമില്ലായിരുന്നു, എപ്പോഴും കംപ്ലൈൻ്റ് ആവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ എന്തോർത്തു, ഒരു ട്രിമ്മർ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മഞ്ഞളിൽ നിന്ന് നല്ല ട്രിമ്മറാണെന്നാണ് പറഞ്ഞ, വാറൻറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, ടു ഇയർ വാറൻറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ട്രിമ്മർ വാങ്ങിച്ചു കൊടുത്തു. ഒരുപാട് സന്തോഷമായി എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം മനസ്സിൽ ആഗ്രഹിച്ചിരുന്നതാണ് ഇതുപോലെ ഒരെണ്ണം മേടിക്കണമെന്ന്. എന്തായാലും അത് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്കും സാധിച്ചു. പിന്നെ ഇത് രാത്രിയിൽ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പിറന്നാൾ ആഘോഷമൊക്കെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you for watching.